പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ ഏഴോം പഞ്ചായത്തിന്റെ വാട്ടർ എടിഎം ഒരുങ്ങി. 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളമാണ് വാട്ടർ എടിഎമ്മിലൂടെ പൊതുജനങ്ങൾക്ക് ലഭിക്കുക. തിങ്കളാഴ്ച വാട്ടർ എടിഎം ഉദ്ഘാടനം ചെയ്യും.
ഇനി പഴയങ്ങാടിയിലെത്തുന്നവർക്ക് വലിയ വില കൊടുത്ത് കുപ്പിവെള്ളം വാങ്ങേണ്ട. ബസ് സ്റ്റാൻഡിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം വാട്ടർ എടിഎം ഒരുക്കിയിരിക്കുകയാണ്. 1 രൂപ നാണയം എടിഎമ്മിലേക്കിട്ടാൽ 1 ലിറ്റർ വെള്ളമാണ് ലഭിക്കുക. 2 രൂപ നിക്ഷേപിച്ചാൽ തണുത്ത വെള്ളവും ലഭിക്കും. ഏഴോം പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചിലവിലാണ് വാട്ടർ എടിഎം ഒരുക്കിയത്. തിങ്കളാഴ്ച ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പൊതുജനങ്ങൾക്ക് നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ പറഞ്ഞു.
ഏഴോം ഗ്രാമപഞ്ചായത്തിന്റെ 24-25 വാർഷിക പദ്ധതിയിൽ ഒരു വാട്ടർ എടിഎം, പ്രത്യേകിച്ചിട്ട് എത്രയോ പേർ ആശ്രയിക്കുന്ന പഴയങ്ങാടി ബസ് സ്റ്റാൻഡിന്റെ സാധാരണക്കാരന് ഒരു വലിയ മോചനം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഈ വാട്ടർ എടിഎം ഉപയോഗിച്ചുകൊണ്ട് 1 രൂപയുടെ കോയിൻ ഇട്ടാൽ 1 ലിറ്റർ വെള്ളം കിട്ടും. 2 രൂപയുടെ കോയിൻ ഇപ്പുറത്തെ ഇട്ടാൽ നമുക്ക് തണുത്ത വെള്ളം 1 ലിറ്റർ വെള്ളം കിട്ടും. അത് കുറേ ആളുകൾക്ക് ആശ്വാസം ഉണ്ടാകുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ രീതിയിലാണ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഏതായാലും തിങ്കളാഴ്ച 10-ാം തീയതി അത് നാടിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം അങ്ങനെ ഒരു പരിപാടി നിശ്ചയിച്ചിട്ടുണ്ട്.
ബസ്, ഓട്ടോ തൊഴിലാളികൾക്കും ദിവസേന പല ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്നവർക്കും പുതിയ പദ്ധതി ഉപകാരപ്പെടും. News bureau, Pazhayangadi.